നമസ്കാരം, സാംസ്കാരിക വാർത്തകൾ. ഇരു ഹറമുകളും സന്ദർശിക്കാനെത്തുന്ന സ്ത്രീകൾക്ക് ഉന്നത നിലവാരമുള്ള സേവനങ്ങൾ നൽകുന്നതിന് ആയിരത്തി മുന്നൂറ്റി അൻപത് വനിതാ സന്നദ്ധ പ്രവർത്തകർക്ക് വിദഗ്ധ പരിശീലനം നൽകി. ഗ്രാൻഡ് മോസ്കിന്റെയും പ്രവാചക പള്ളിയുടെയും ചുമതലയുള്ള ഇരു തിരുഗേഹ ജനറൽ അതോറിറ്റിയുടെ ആഭിമുഖ്യത്തിലായിരുന്നു പരിശീലനം. ജനക്കൂട്ട നിയന്ത്രണം, മസ്ജിദുകളിലെ സന്ദർശകരുമായുള്ള ആശയവിനിമയം, സന്നദ്ധ സേവന പരിപാടികളുടെ നടത്തിപ്പ്, പ്രായമായവരെയും വികലാംഗരെയും പരിചരിക്കൽ തുടങ്ങിയ വിഷയങ്ങളാണ് പരിശീലനത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ലോകമെമ്പാടുമുള്ള തീർത്ഥാടകരുടെ ഗണ്യമായ വരവിന് സാക്ഷ്യം വഹിക്കുന്ന വിശുദ്ധ റമദാൻ മാസത്തിനുള്ള മുന്നൊരുക്കമായി പ്രവാചക പള്ളിയിലെ റൗല ഷെരീഫിലെ പരവതാനികളും അതോറിറ്റി മാറ്റി സ്ഥാപിച്ചിട്ടുണ്ട്. മസ്ജിദിലേക്ക് എത്തിച്ചേരുന്ന സന്ദർശകർക്ക് സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കുന്നതിനായി അതോറിറ്റി നടപ്പാക്കുന്ന സേവനങ്ങളിലെ മെച്ചപ്പെടുത്തലുകളുടെ ഭാഗമാണ് പുതിയതും ഉയർന്ന നിലവാരവുമുള്ള ആകർഷകമായ പരവതാനികൾ വിരിച്ചത്. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള സഞ്ചാരികളെയും സന്ദർശകരെയും ആകർഷിക്കുന്ന പ്രഥമ ഖത്തർ ബോട്ട് ഷോയ്ക്ക് ദോഹ പഴയ തുറമുഖം വേദിയാകും. നാനൂറ്റി തൊണ്ണൂറ്റിയഞ്ച് പ്രദർശകരും ആഗോള ബ്രാൻഡുകളും സമുദ്ര യാത്രാരംഗത്തെ പുത്തൻ സാങ്കേതിക വിദ്യകളും ആഡംബരവും പ്രദർശിപ്പിക്കുന്ന ഖത്തർ ബോട്ട് ഷോ നവംബർ ആറ് മുതൽ ഒൻപത് വരെ നടക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ദോഹ തുറമുഖത്തിന്റെ ദീർഘകാല കാഴ്ചപ്പാടിന്റെയും ഖത്തർ ദേശീയ വിഷൻ പദ്ധതിയുടെയും ഭാഗമായാണ് ഖത്തർ ബോട്ട് ഷോ രണ്ടായിരത്തി ഇരുപത്തിനാലിന് നവംബർ വേദിയാകുന്നതെന്ന് Old Doha Port C E O engineer Muhammad Abdullah Almulla പറഞ്ഞു. കുവൈത്ത് ദേശീയ ദിനാനുസ്മരണം, അന്താരാഷ്ട്ര വനിതാ ദിനം എന്നിവയോടനുബന്ധിച്ചും ബ്ലഡ് ഡൊണേഴ്സ് കേരള കുവൈത്ത് ചാപ്റ്ററും മലയാളി മംസ് മിഡിൽ ഈസ്റ്റ് കുവൈത്തും സംയുക്തമായി രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചു. സെൻട്രൽ ബ്ലഡ് ബാങ്ക് ജാബ്രിയയിൽ നടന്ന ക്യാമ്പിൽ നാൽപ്പത്തിയഞ്ച് അംഗങ്ങൾ രക്തം ദാനം ചെയ്തു. ഇവർക്ക് സർട്ടിഫിക്കറ്റുകൾ കൈമാറി. B D K Kuwait convener Rajan Thottathil ഉദ്ഘാടനം ചെയ്തു. Malayali mums Middle East Kuwait അഡ്മിന്മാരായ അമ്പിളി ശശിധരൻ, അമീറ ഹവാസ് എന്നിവർ സംസാരിച്ചു. രക്തദാന ക്യാമ്പുകളും ബോധവൽക്കരണ പരിപാടികളും സംഘടിപ്പിക്കുന്നതിനും അടിയന്തര രക്ത ആവശ്യങ്ങൾക്കും ബി ഡി കെ കുവൈത്തിനെ ഒൻപത് ഒൻപത് എട്ട് ഒന്ന് ഒന്ന് ഒൻപത് ഏഴ് രണ്ട് ഒൻപത് പൂജ്യം പൂജ്യം നാല് ഒന്ന് ആറ് ആറ് മൂന്ന് എന്നീ നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. സാംസ്കാരിക വാർത്തകളിൽ ഉൾപ്പെടുത്താനായി ഇനി പറയുന്ന ഇമെയിൽ വിലാസത്തിൽ വാർത്തകൾ അയയ്ക്കുക: news at pravasi Bharati dot com അല്ലെങ്കിൽ pravasi bharathi radio news at Gmail dot com. സാംസ്കാരിക വാർത്തകൾ എല്ലാ ദിവസവും യു എ ഇ ഒമാൻ സമയം രാവിലെ പത്ത് മുപ്പതിന്, സൗദി, ഖത്തർ, ബഹ്റൈൻ, കുവൈറ്റ് സമയം രാവിലെ ഒൻപത് മുപ്പതിന്, ഇന്ത്യൻ സമയം ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക്.